നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ചീരയും പരിപ്പും ഇട്ടുന്നൊരു കറി വെച്ചാലോ? അതിനായി അതിനായിട്ട് നമുക്ക് ഇത്രയും ചീര ആദ്യമേ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു അരക്കപ്പ് പരിപ്പെടുത്ത് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു വിസിലേഴി എടുക്കാം. അങ്ങനെ ഞാൻ പരിപ്പ് ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് ഒരു കൈപ്പിടി തേങ്ങയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു പിഞ്ച് മുളക് പൊടിയും ചേർത്ത് അരച്ച് വെക്കുക. ഇനി ഒരു ചട്ടി എടു വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അതിലേക്ക് കടുകിട്ട് പൊട്ടിയാൽ നമുക്ക് ഒരു പകുതി സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. സവാള വഴറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചീര ഇതിലേക്കിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പില്ലേ, അതുകൂടി ഇട്ട് ഇനി അതിനോടൊപ്പം നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് പച്ചമണം മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.